അറുപതിൽ ചങ്ങനാശ്ശേരി രൂപതയുടെ ഭാഗമായിട്ട് തുടങ്ങിയതാണ്. പിന്നീട് കാഞ്ഞിരപ്പള്ളി രൂപത രൂപം കൊണ്ടപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ അറുപതാം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇത് പൂർവ്വ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഈ കോളേജ് ഒന്ന് വിസിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് അവിടെ പഠിക്കുന്ന കാര്യങ്ങൾ ഒന്ന് സമീപത്തുള്ള വിദ്യാലയങ്ങളും എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനും അവരുടെ ശേഷി പരീക്ഷിക്കപ്പെടുവാനും അല്ലെ നമ്മുടെ ശക്തി മറ്റുള്ളവരുടെ അടുത്ത് പ്രകടിപ്പിക്കാനും കൂടെയുള്ള ഒരു അവസരമായിട്ട് നമ്മളൊരു ജൂബിലി എക്സ്പോ നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണ്. സെപ്റ്റംബർ ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിലാണ്. അപ്പോൾ വിനോദത്തിനുള്ള അവസരങ്ങളും ഈ എക്സിബിഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുക്കുന്നുണ്ട്. നമ്മൾ പതിനായിരത്തിലധികം ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള വർക്കുകൾ നമ്മൾ വളരെയധികം മുന്നോട്ട് പോയി. അപ്പോൾ അത് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനും കൂടിയാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചിരിക്കുന്നത്. എന്നോടൊപ്പം ഇവിടെ പങ്കെടുക്കുന്നത് സെൽഫ് ഫിനാൻസിങ്ങിൻ്റെ ഡയറക്ടർ ജോജോ സാറുണ്ട്, എസ് ആർ എച്ച് മനോജ് പാലക്കുഴി അച്ഛനുണ്ട്. അതുപോലെ തന്നെ ജൂബിലിയുടെ കൺവീനറായിട്ട് ബിനോ പി ജോസ് സാറാണ്. എക്സിബിഷൻ്റെ കൺവീനറായിട്ട് പ്രതീഷ് സാറുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രതിനിധികളായിട്ട് ഹസ്നയും അതുൽ കൃഷ്ണയും ആണ് ഇന്ന് ഈ മീറ്റിങ്ങിൽ, ഈ പ്രസ് കോൺഫറൻസിലിപ്പം പങ്കെടുക്കുന്നത്. അപ്പോൾ എക്സിബിഷൻ്റെയും മറ്റു കാര്യങ്ങൾ സംബന്ധിച്ച്, ആ ജൂബിലി ആഘോഷം സംബന്ധിച്ച് ബിനോ സാറും പ്രതീഷ് സാറും ഷെയർ ചെയ്യുന്നതാണ് കാര്യം.